നമസ്കാരം, Malayalivartha Inside സ്വാഗതം. aravind kejriwalിനെ അഴിക്കുള്ളിലാക്കിയപ്പോൾ തന്റെ ജോലി പൂർണ്ണമായി എന്ന് amitshah കരുതി. എന്നാൽ ഡൽഹിയിൽ പുതിയ ട്വിസ്റ്റ്. aravind kejriwalിന്റെ ഭാര്യ സുനിത കളത്തിലിറങ്ങി അണികളിൽ വൻ ആവേശം സൃഷ്ടിക്കുന്നു. പണി പാളിയ അവസ്ഥയിലാണ് ഇപ്പോൾ amitshah. കെജ്രിവാളിനെ അകത്താക്കുന്നു, പിന്നീട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി ഇന്ദ്രപ്രസ്ഥത്തിൽ ചുവടുറപ്പിക്കാമെന്ന bjp യുടെ നീക്കത്തിന് സുനിത വെല്ലുവിളിയാകുന്നു. ഇന്ത്യാ സഖ്യത്തിന്റെ മഹാറാലിയിൽ വൈകാരികമായ പ്രസംഗവുമായി കെജ്രിവാളിന്റെ ഭാര്യ രംഗത്ത് വന്നതോടെ bjp ക്ക് മുട്ടൻ പണി. കെജ്രിവാൾ രാജിവെക്കണോ എന്ന സുനിതയുടെ ചോദ്യത്തിന് വേണ്ട, അദ്ദേഹം തന്നെ തുടരണം എന്ന വലിയ കരഘോഷമാണ് മുഴങ്ങിയത്. അഴിക്കുള്ളിൽ കിടക്കുന്ന ഭർത്താവിന് വേണ്ടി പുറത്ത് bjp യുമായി പോരാടുകയാണ് സുനിത. ശക്തമായ ഭാഷയിലാണ് bjp ക്ക് നേരെ സുനിത സംസാരിച്ചത്. ഇന്ദ്രപ്രസ്ഥം പിടിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന bjp ക്ക് കനത്ത വെല്ലുവിളിയാകുന്നു സുനിത. കെജ്രിവാളിന്റെ ഭാര്യയ്ക്ക് ജയ് വിളിക്കുകയാണ് ആപ്പിന്റെ അണികളും ഡൽഹിക്കാരും. ഇതോടെ അപകടം മണത്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇനിയും ഒരു വേദിയിലും സുനിത കയറി സംസാരിക്കരുത്, അതിനുവേണ്ട നടപടികൾ ഉടൻ തന്നെ തുടങ്ങണമെന്നാണ് amitshahയുടെ നിർദ്ദേശം. കെജ്രിവാളിന്റെ അഭാവത്തിൽ ഭരണം സുനിതയുടെ കൈകളിലാണ്. കാലങ്ങളോളം ഡൽഹി ഭരിച്ച ഷീല ദീക്ഷിതിൽ നിന്നാണ് എ എ പി ഡൽഹിയുടെ ഭരണം പിടിച്ചെടുത്തത്. പിന്നീട് വലിയ പുരോഗതി app ഉണ്ടാക്കി. ഇപ്പോൾ കെജ്രിവാളിന്റെ അഭാവത്തിൽ ഒരു സ്ത്രീയുടെ കൈകളിലേക്ക് തന്നെ ഡൽഹിയുടെ ഭരണം എത്തിയിരിക്കുകയാണ്. കെജ്രിവാളിന് പകരക്കാരിയാകുകയാണ് സുനിത. കെജ്രിവാൾ സിംഹമാണെന്നും bjp ക്ക് ദീർഘകാലം അദ്ദേഹത്തെ ജയിലിൽ പാർപ്പിക്കാൻ സാധിക്കില്ല എന്നും കോടിക്കണക്കിന് ആളുകളുടെ ഹൃദയത്തിലാണ് അദ്ദേഹം ഉള്ളതെന്നും സുനിത പറഞ്ഞു. പ്രതിപക്ഷ പാർട്ടികൾക്ക് നേരെ കേന്ദ്ര ഏജൻസികൾ നടപടികൾ കടുപ്പിക്കുന്നതിനിടെയാണ് ഇന്ത്യാ സഖ്യത്തിലെ മുഴുവൻ പാർട്ടികളുടെയും ശക്തി പ്രകടനവുമായി ഡൽഹിയിൽ ഒത്തുചേർന്നിരിക്കുന്നത്. പുതിയ ഭാരതത്തെ പടുത്തുയർത്തുമെന്ന് കെജ്രിവാൾ സന്ദേശത്തിൽ പറയുന്നു. ശത്രുതയില്ലാതെ പുതിയ ഭാരതം സൃഷ്ടിക്കണമെന്നും സന്ദേശത്തിലുണ്ട്. താൻ ജയിലിലിരുന്ന് വോട്ട് അഭ്യർത്ഥിക്കുകയല്ല, പുതിയ ഒരു ഭാരതം നിർമ്മിക്കണം. നമ്മുടെ രാജ്യത്തെല്ലാമുണ്ട്, എന്നിട്ടും വിദ്യാഭ്യാസ ആരോഗ്യ രംഗങ്ങളിൽ നമ്മളേറെ പിറകിലാണ്. താനിപ്പോൾ ജയിലിലായതിനാൽ ചിന്തിക്കാൻ ധാരാളം സമയമുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജയിലിൽ നിന്നും കെജ്രിവാൾ നൽകിയ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളും സുനിത സമ്മേളനത്തിൽ വായിച്ചിരുന്നു. രാജ്യവ്യാപകമായി ഇരുപത്തിനാല് മണിക്കൂർ വൈദ്യുതി, പാവപ്പെട്ടവർക്ക് സൗജന്യ വൈദ്യുതി, എല്ലാ ഗ്രാമങ്ങളിലും സർക്കാർ സ്കൂളുകൾ, എല്ലാ ഗ്രാമങ്ങളിലും ക്ലിനിക്കുകൾ, സ്വാമിനാഥൻ കമ്മിറ്റി പ്രകാരം വിളകൾക്ക് താങ്ങുവില, ഡൽഹിക്ക് പൂർണ്ണ സംസ്ഥാന പദവി തുടങ്ങിയവയാണ് കെജ്രിവാളിന്റെ വാഗ്ദാനങ്ങൾ. ഇതെല്ലാം ഈ മഹാറാലിയിൽ സുനിത വായിച്ചു. എ പിയുടെ പ്രഖ്യാപനങ്ങളാണ് സുനിത നിരത്തിയത്. ഒട്ടും പതർച്ചയില്ലാതെ, ആരെയും ഭയക്കാതെ ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് സുനിതയുടെ വാക്കുകൾ ഇപ്പോൾ ഇന്ത്യ മുഴുവൻ കേട്ടിരിക്കുകയാണ്. അതാണ് ചർച്ചയാകുന്നതും. സുനിതയുടെ വാക്കുകൾ ചർച്ചയാകുന്നത് ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. സുനിതയുടെ അതിശക്തമായ പ്രസംഗത്തിലെ കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം. നിങ്ങളുടെ സ്വന്തം കേജ്രിവാൾ ഒരു സന്ദേശം അയച്ചിട്ടുണ്ട്. ജയിലിൽ നിന്ന് ഒരു സന്ദേശം. അത് വായിക്കുന്നതിന് മുൻപ് ഞാൻ നിങ്ങളോട് ചില കാര്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ പ്രധാനമന്ത്രി മോദി എൻ്റെ ഭർത്താവിനെ ജയിലിലടച്ചു. പ്രധാനമന്ത്രി ചെയ്തത് ശരിയായ കാര്യമാണോ? നിങ്ങളെല്ലാവരും കരുതുന്നുണ്ടോ കെജ്രിവാൾ ഒരു യഥാർത്ഥ ദേശഭക്തനാണെന്ന്, അദ്ദേഹം സത്യസന്ധനായ ഒരു വ്യക്തിയാണെന്ന്? ബി ജെ പിയിലെ ആളുകൾ പറയുന്നത് കേജ്രിവാൾ ജയിലിലാണ്, അതുകൊണ്ട് രാജിവെക്കണമെന്നാണ്. അദ്ദേഹം രാജിവെക്കേണ്ടതുണ്ടോ? സുനിത കേജ്രിവാൾ ഇത് ചോദിച്ചതും അണികളിൽ നിന്ന് വലിയ ആവേശത്തിൽ കേജ്രിവാൾ തന്നെ തുടരണം എന്ന ആവേശമാണ് അലയടിച്ചത്. ഇതാണ് ബി ജെ പിക്ക് വെല്ലുവിളിയാകുന്നത്. സുനിത വീണ്ടും ബി ജെ പിക്ക് നേരെ തുറന്നടിക്കുകയാണ്. നിങ്ങളുടെ കേജ്രിവാൾ ഒരു സിംഹമാണ്, സിംഹം. അദ്ദേഹത്തെ ഒരുപാട് കാലം ജയിലിൽ വെക്കാനാകില്ല. കോടിക്കണക്കിന് ജനങ്ങളുടെ മനസ്സിലാണ് കേജ്രിവാൾ ഉള്ളത്. അദ്ദേഹം പോരാടുന്നത് കാണുമ്പോൾ എനിക്ക് തോന്നും അദ്ദേഹം ഒരു സ്വാതന്ത്ര്യ പോരാളിയായിരുന്നുവെന്ന്. ദേശത്തിനു വേണ്ടി പോരാടി പോരാടി രക്തസാക്ഷിയായ ഒരാൾ. അദ്ദേഹത്തെ വീണ്ടും ഇന്ത്യക്ക് വേണ്ടി പോരാടുന്നതിനായി അയച്ചിരിക്കുകയാണ്, സുനിത പറഞ്ഞു. തുടർന്ന് കേജ്രിവാൾ അയച്ച ആറ് ഗ്യാരണ്ടികൾ ഉൾപ്പെടുത്തിയ സന്ദേശവും സുനിത വായിച്ചു. ഞാൻ നിങ്ങളോട് വോട്ട് ചോദിക്കുകയല്ല, തിരഞ്ഞെടുപ്പിൽ ആരെയെങ്കിലും തോൽപ്പിക്കാൻ ആവശ്യപ്പെടുന്നുമില്ല. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളോട് ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കാനുള്ള സഹായം മാത്രമാണ് ചോദിക്കുന്നത്. ആറ് ഗ്യാരണ്ടികളാണ് ജനങ്ങൾക്ക് മുന്നിൽ വെക്കാൻ ആഗ്രഹിക്കുന്നത്. രാജ്യത്ത് പവർ കട്ടുണ്ടാകില്ല. രാജ്യത്തുടനീളമുള്ള പാവപ്പെട്ടവർക്ക് വൈദ്യുതി സൗജന്യമായിരിക്കും. എല്ലാ വിഭാഗത്തിലുമുള്ള കുട്ടികൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിനായി എല്ലാ ഗ്രാമങ്ങളിലും നല്ല സ്കൂളുകൾ, എല്ലാ ഗ്രാമത്തിലും ഒരു മൊഹല്ല ക്ലിനിക്ക്, എല്ലാ ജില്ലയിലും ഒരു സർക്കാർ multi speciality hospital, Swaminathan report പ്രകാരമുള്ള താങ്ങുവില എല്ലാ കർഷകർക്കും. ഡൽഹിയിലെ ജനങ്ങളെ നീതിപൂർവമല്ലാതെയാണ് പരിഗണിച്ചിരുന്നത്. ഈ നീതികേട് അവസാനിപ്പിക്കും, കെജ്രിവാളിന്റെ സന്ദേശത്തിൽ പറയുന്നു. ഇതെല്ലാം ഒട്ടും പതർച്ചയില്ലാതെയാണ് സുനിത പറഞ്ഞത്. സുനിത സുനിതയെ സംബന്ധിച്ച് കെജ്രിവാൾ ആയിരുന്നു എല്ലാം. അദ്ദേഹത്തിന്റെ പിന്നിൽ നിന്നാണ് സുനിത പ്രവർത്തിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ മുഖ്യമന്ത്രിയായ അദ്ദേഹത്തിന് വേണ്ടി വീട്ടിലിരുന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് സുനിതയാണ്. എന്നാൽ ഇപ്പോൾ സുനിതയ്ക്ക് മുന്നിൽ വലിയൊരു ഉദ്യമമാണ് വന്നിരിക്കുന്നത്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്കൊപ്പം നിന്ന് സംസാരിക്കാനും കെജ്രിവാളിന്റെ ശബ്ദമാകാനുമാണ് സുനിതയെ ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഡൽഹിയുടെ ഭരണം ഇപ്പോൾ സുനിത കെജ്രിവാളിന്റെ കൈകളിലാണ്. ഇതുകൊണ്ട് തന്നെയാണ് സുനിത എവിടെ പ്രസംഗിച്ചാലും അത് വൈറലാകുകയും ചെയ്യുന്നു, ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്നത് ബി ജെ പിക്ക് നല്ലതിനല്ല. വലിയ പണിയാണ് ഇനി B J P ഇരന്നു വാങ്ങാൻ പോകുന്നത്. ഇതിനിടെ മറ്റൊരു വിവരം കൂടിയുണ്ട്. aravind kejriwalിന്റെ ഐഫോണിലെ വിവരങ്ങൾ ലഭിക്കുന്നതിന് ഫോൺ നിർമ്മാതാക്കളായ ആപ്പിളിന്റെ സഹായം തേടിയിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. പിടിച്ചെടുത്ത നാല് മൊബൈൽ ഫോണുകൾ, കമ്പ്യൂട്ടറുകൾ എന്നിവയിൽ നിന്ന് കെജ്രിവാളിനെതിരായ ഇലക്ട്രോണിക് തെളിവുകൾ ഒന്നും കണ്ടെടുക്കാൻ ഇ ഡിക്ക് സാധിക്കാത്ത സാഹചര്യത്തിലാണിതെന്ന് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അറസ്റ്റിലായ ദിവസം തന്നെ കെജ്രിവാൾ ഫോൺ ഓഫ് ചെയ്തുവെന്നാണ് പുറത്തുവരുന്ന വിവരം. പാസ്വേഡ് ഇ ഡി ഉദ്യോഗസ്ഥർക്ക് കൈമാറാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. ആം ആദ്മി പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും സഖ്യനീക്കങ്ങളും അടക്കം ചോരുമെന്ന സംശയം കൊണ്ടാണ് പാസ്വേഡ് കൈമാറാൻ കെജ്രിവാൾ തയ്യാറാകാത്തതെന്നാണ് വിവരം. ചോദ്യം ചെയ്യലിനിടെ അദ്ദേഹം ഇക്കാര്യം ഇ ഡി ഉദ്യോഗസ്ഥരോട് പറഞ്ഞതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. വിവരങ്ങൾ ലഭിക്കാൻ ആപ്പിൾ അധികൃതരുമായി ഇ ഡി ബന്ധപ്പെട്ടുവെങ്കിലും പാസ്വേഡ് ഇല്ലാതെ വിവരങ്ങളൊന്നും ലഭ്യമാകില്ല എന്ന മറുപടിയാണ് കിട്ടിയിരിക്കുന്നതെന്നാണ് സൂചനകൾ. ഒരു വർഷം മുൻപ് മുതൽ ഉപയോഗിച്ചു തുടങ്ങിയ ഫോണാണ് തന്റെ പക്കലുള്ളതെന്നും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലത്ത് മദ്യനയം രൂപവൽക്കരിച്ച സമയത്തെ വിവരങ്ങൾ ഫോണിലില്ലെന്നുമാണ് കെജ്രിവാൾ പറയുന്നത്. കെജ്രിവാൾ വ്യക്തമാക്കുന്നത്, അതായത് തങ്ങളുടെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ എങ്ങനെയും ചോർത്തിയെടുക്കേണ്ടത് ബി ജെ പിയുടെ ആവശ്യമാണ്. അതിനുവേണ്ടി തരംതാണ രാഷ്ട്രീയം കളിക്കുകയാണ് amitshah എന്ന വലിയ ആരോപണമാണ്, പരിഹാസമാണ് കെജ്രിവാൾ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. News desk Malayalivartha Inside.